ഭരണപക്ഷത്തിന് എതിരെ നിൽക്കുന്ന ഒരു പ്രതിപക്ഷം തന്നെയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ പക്ഷം നിഷ്പക്ഷമായ പക്ഷമാണ്. നമ്മൾ ആരുടെയും അടിമക്കണ്ണല്ല. അവിടുത്തെ രാഷ്ട്രീയ റിസൾട്ട് പരിശോധിക്കുന്ന പല ആളുകളും പറയുന്നത് അവിടെ യു ഡി എഫിനെ കാത്തിരിക്കുന്ന പരാജയമാണ്. റോഷിപാൽ പലപ്പോഴും അദ്ദേഹം കോൺഗ്രസ് അനുഭാവിയായിട്ട് നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മൾ നിലപാടുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ കമന്റ് സെക്ഷനിൽ വൈറ്റ് സ്വാൻ ടി വിയുടെ നിലപാട് മാറിയോ എന്ന തരത്തിലുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടു. അപ്പോ എന്താണ് വൈറ്റ് സ്വാൻ ടിവിയുടെ നിലപാട് ശരിക്കും മാറിയോ?
വൈറ്റ് സ്വാൻ ടി വിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, അത് നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടാണ്. മറിച്ച് ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് പറയുന്ന രീതിയില്ല. ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭരണപക്ഷത്തിന് എതിരെ നിൽക്കുന്ന ഒരു പ്രതിപക്ഷം തന്നെയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭരണപക്ഷത്തിന് എതിരായിട്ട് പറയുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വാഭാവികമായിട്ടും സ്വീകരിച്ചു പോന്നിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിപക്ഷ നിലപാടുകളെ നമ്മൾ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നിലപാടുകളെ നമ്മൾ വിമർശിക്കുകയും ചെയ്യുന്ന രീതിയുണ്ടായിരുന്നു. അപ്പോഴും ഈ അടുത്ത നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില നിലപാടുകൾ
ഇടതുപക്ഷ നിലപാടുകളാണോ എന്ന തരത്തിലാണ് ചോദ്യം.
എന്ന് ചില ആളുകൾ സംശയിക്കുന്നു. അത് വെറും സംശയം മാത്രമാണ്. നമ്മളുടെ നിലപാടുകൾ അവിടെയും നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം അതിനെതിരെ വർത്തമാനം പറയുന്ന പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണം എന്നുള്ള നിലപാട് ശരിയല്ല എന്ന് വാദിച്ചവരാണ് നമ്മൾ. ആ നിലപാട് സ്വീകരിച്ച വി ഡി സതീശനെ അഭിനന്ദിച്ചവരാണ് നമ്മൾ. എന്നാൽ തുടർന്ന് നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ അവിടെ യു ഡി എഫിന് വിജയിച്ച് കയറണം എന്നുണ്ടെങ്കിൽ അവിടെ പി വി അൻവറിന്റെ കൂടി സഹായം ആവശ്യമാണ്. പി വി അൻവർ അവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നു കഴിഞ്ഞാൽ പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്ക് വോട്ട് നേടാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലുടനീളം ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് യാഥാർത്ഥ്യമല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒൻപത് വർഷം നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിനെ നമുക്ക് നിസ്സാരവൽക്കരിക്കാനും സാധിക്കില്ല. അത് P V Anwar M L A ആയിരുന്നു. അത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വന്നിരുന്നൊരു കാര്യമാണ്. നമ്മൾ സത്യം വിളിച്ചു പറയുമ്പോൾ അത് ഒരു പക്ഷത്തിനോടൊപ്പം ചേരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ തുടർന്ന് പി വി അൻവറിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ യു ഡി എഫുമായിട്ട് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ പരിശ്രമിക്കുന്ന സമയത്ത് അതിന് തടസ്സമായി നിന്നുകൊണ്ട് ഒരു പേഴ്സണലായി എടുത്തുകൊണ്ട് vd satheesan മുമ്പോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. യു ഡി എഫ് എന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് അത് ദോഷം ചെയ്യുന്നു എന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ അതിനെ വിമർശിച്ചത്. എൽ ഡി എഫിനകത്ത് എന്തെങ്കിലും ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവണത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെയും ചൂണ്ടിക്കാണിക്കും. എൻ ഡി എക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദോഷം സംഭവിക്കുന്നു ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും. ആ വിമർശനത്തിന് വേണ്ടിയിട്ടാണല്ലോ ഒരു മാധ്യമ സ്ഥാപനം ഇരിക്കുന്നത്. അപ്പൊ ചോദിക്കും, ഇതൊരു യൂട്യൂബ് ചാനൽ എന്തൊരു മാധ്യമ സ്ഥാപനമാണെന്ന്. ഒരുത്തൻ അഭിപ്രായം പറയാനായിട്ട് അവൻ ഏത് മാധ്യമവും ഉപയോഗിക്കാം. അത് കവലകളിൽ നിന്നുകൊണ്ട് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന ഇടത്തുനിന്ന് തുടങ്ങി Facebook ഇൽ എഴുതുന്നത് തുടങ്ങി അവൻ്റെ ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അവന് എവിടെയും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരാളെ മാത്രം പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ അടിമക്കണ്ണായിട്ട് മാറും. അങ്ങനെ അടിമക്കണ്ണായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല whiteswan T V news. കൃത്യമായ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ നിഷ്പക്ഷമായിട്ടും ധീരതയോടുകൂടിയും പറയുന്ന ഒരു സ്ഥാപനമാണ് എന്ന് തന്നെയല്ല ഗ്രീഷ്മയ്ക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ എങ്കിലും നമുക്കൊരു ഒരു രാഷ്ട്രീയ പ്രതിബദ്ധത ഉണ്ടാകുമല്ലോ എപ്പോഴും. ഒരു രാഷ്ട്രീയത്തോട് നമുക്കൊരു സപ്പോർട്ടിങ് ഉണ്ടാകുന്ന തരത്തിൽ മാധ്യമപ്രവർത്തകർ മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? അടുത്തിടെ ഉണ്ടായിട്ടുള്ള പല സന്ദർഭങ്ങളും നമ്മുടെ മാധ്യമം മാത്രമല്ല മറ്റു മാധ്യമങ്ങളെല്ലാം അത്തരത്തിലൊരു പക്ഷം പിടിക്കുന്നതായിട്ടും മാധ്യമ പ്രവർത്തകർക്കൊരു രാഷ്ട്രീയം ഒരു ഉറപ്പായും ഉണ്ടാകും.
പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എടുത്ത് സംസാരിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ആർ റോഷിപാലിനെതിരെ നിലമ്പൂരിലുണ്ടായ ഇഷ്യൂ. റോഷിപാൽ പലപ്പോഴും കോൺഗ്രസ് അനുഭാവിയായിട്ട് നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അദ്ദേഹത്തിന് യു ഡി എഫ് ആഭിമുഖ്യമുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് റോഷിപാൽ എന്ന് പറയുന്നത്. ആ റോഷിപാൽ എങ്ങനെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ശത്രുവായി മാറി എന്നുള്ളത് കോൺഗ്രസ് നേതാക്കന്മാർ പരിശോധിക്കണം. ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ അദ്ദേഹത്തെ അപമാനിച്ചിട്ടുണ്ടോ? പക്ഷേ ഒരു മാധ്യമപ്രവർത്തകൻ അപമാനമേറ്റാലും ഒരു തല്ലുകൊണ്ടാലും ഒരു നിഷ്പക്ഷമായ പക്ഷത്ത് നിൽക്കണം. ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ട് വ്യക്തിഹത്യ നടക്കുന്ന രീതിയിലേക്ക് പോകരുത്. ഇതിനകത്ത് റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു വാർത്ത സൃഷ്ടിക്കുന്നു, പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട വാർത്ത. അതിനകത്ത് ചില സത്യങ്ങളുണ്ടാവാമായിരിക്കാം. അതായത് പാണക്കാട് തങ്ങൾക്കെതിരെ ഷൗക്കത്ത് നടത്തിയിരിക്കുന്ന ചില പ്രസ്താവനകൾ, അതുകൊണ്ടാണ് പാണക്കാട് തങ്ങൾ മാറി നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു വ്യാഖ്യാനം കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തുടർ വാർത്തകൾ ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
ഒന്ന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരാണ്. ഇപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നങ്ങളോ അവരുടെ വിമർശനങ്ങളോ ഒന്നും ഉന്നയിക്കാതിരിക്കുകയും ഒരു പാർട്ടിയെ മാത്രം കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഒരു അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തിട്ടല്ലേ ഇങ്ങോട്ട് അതിന്റെ റെസ്പോണ്ട് ഉണ്ടാകുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ പറ്റുമായിരുന്നല്ലോ.
ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, അതായത് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ അനുസരിച്ചിട്ട് വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി സമീപിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും വിമർശനങ്ങളെ വ്യക്തിപരമായി ഏറ്റെടുത്ത് മറ്റൊരാ വിമർശിക്കുന്നയാളെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകാധിപത്യമാണ്. സഖാവ് pinarayi vijayan മാധ്യമങ്ങളോട് പെരുമാറുന്ന അതേ രീതിയിൽ തന്നെ ശ്രീ vd satheesan ഉം പെരുമാറുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? ഒരിസം മാറി മറ്റൊരിസം, അത് pv anwar പറയുന്നതാണ്, ഒരിസം മാറി മറ്റൊരിസം വരുന്നതിനോട് ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമോ? ഒരു കാരണവശാലും ഉണ്ടാവത്തില്ല. അതോടൊപ്പം തന്നെ ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പാലക്കാടും തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലുമൊക്കെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കായിരിക്കും എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഇത്ര വാശിയോടുകൂടി ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കായിരിക്കുമെന്ന് പറയാനായിട്ട് ധൈര്യം കാണിക്കുന്നില്ല? അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. അവിടുത്തെ രാഷ്ട്രീയ റിസൾട്ട് പരിശോധിക്കുന്ന പല ആളുകളും പറയുന്നത് അവിടെ യു ഡി എഫിനെ കാത്തിരിക്കുന്ന പരാജയമാണ്. m swaraj ഇന് അനുകൂലമായ പല ഘടകങ്ങളുണ്ട്. ഒരു വിമർശനങ്ങളെ വിമർശനങ്ങളുടേതായിട്ടുള്ള രീതിയിലെടുത്ത് അത് തിരുത്തി പറയാനായിട്ട് എന്തുകൊണ്ട് യു ഡി എഫ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ മത്സരരംഗത്തുണ്ടായിരിക്കുന്ന സമയത്ത് അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട കുറേ വിഷയങ്ങളുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മലയോര കർഷകരുടെ പ്രശ്നം. ഇതുവരെ യു ഡി എഫ് അതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ഏതെങ്കിലും മലയോര മേഖലയിലെ കർഷകരുടെ അടുക്കൽ പോയിട്ട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോയി അവരുടെ അടുക്കൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിക്കുന്ന ഒരു വിഷ്വൽസ് എങ്കിലും നമ്മൾക്ക് ഏതെങ്കിലും ഒരു പത്രമാധ്യമത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനെ വിമർശിക്കുന്നതിന് എന്താ തെറ്റ്? അത് വിമർശിച്ചില്ലെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ പക്ഷം നിഷ്പക്ഷമായ പക്ഷമാണ്. നമ്മൾ ആരുടെയും അടിമക്കണ്ണല്ല. നമ്മൾ കൃത്യമായിട്ട് തന്നെ രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം സംസാരിക്കും, രാഷ്ട്രീയത്തെ വിലയിരുത്തിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകും.